നല്ല മുരുമുരാ കറുമുറ ഉള്ള ചക്ക വറുത്തത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? പുറമേ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുന്നത്. ഇപ്പോൾ ചക്കക്കാലമാണല്ലോ അല്ലേ? അപ്പോൾ എനിക്ക് ഒരു വലിയൊരു ചക്ക ഞങ്ങളെ തൊടിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വറുക്കാൻ പറ്റിയ ചക്കയാണ്. അപ്പോൾ നല്ല പാകമാവണേൻ്റെ മുന്നേ, അതായത് കുറച്ച് മധുരം വരുന്നതിൻ്റെ മുന്നേ നമ്മൾ എടുത്തിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നല്ല കട്ടിയുള്ള ചുളയാണ് നമ്മൾ ചക്ക വറുത്തതിനായിട്ട് എടുക്കാൻ പറ്റുക. അപ്പോൾ ഞാനിതിങ്ങനെ ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ആ പുറമേത്തെ ആ ഭാഗങ്ങളൊക്കെ കളഞ്ഞിട്ട് ചക്കച്ചുള മാത്രമാണ് എടുക്കുന്നത്. അതിൻ്റെ നാര് പോലത്തെ ചകിണിയൊക്കെ എടുത്ത് വറക്കാറുണ്ട് കേട്ടോ ചിലവർ. ഞാനെന്തായാലും ചക്കയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നീളം നീളമായിട്ടാണ് മുറിച്ച് വെച്ചിട്ടുള്ളത്, കുറച്ച് കനമില്ലാത്ത തരത്തിൽ. ഇനി അതിലേക്കൊരു മിശ്രിതം ഉണ്ടാക്കാണ്ട് കുറച്ച് കല്ലുപ്പും പിന്നെ അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ മഞ്ഞൾപ്പൊടി മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ ഉപ്പ് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചക്കച്ചുള അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആദ്യത്തെ ഒരു തവണ നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. അധികം തീ കത്തിക്കാൻ പാടില്ല, മീഡിയത്തിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നല്ലോണം ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോവും, പിന്നെ ഉള്ളു വേവാത്തയും പോലെ ഉണ്ടാവും കേട്ടോ. നമുക്ക് മൊരുമൊരാന്ന് കിട്ടില്ല, ഒരു കറുപ്പ് നിറം വരും, പിന്നെ ഒരു കയക്കണ പോലെയൊക്കെ തോന്നും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മിശ്രിതം ഒരു പകുതി വേവായി കിട്ടുമ്പോൾ, അതായത് പകുതി വറന്ന് വരുമ്പോൾ അതിലേക്ക് തുള്ളി തുള്ളിയായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ആദ്യമായിട്ടൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ വെള്ളം ഒഴിക്കുമ്പോൾ ഒക്കെ സൂക്ഷിച്ച് ഒഴിക്കുക കേട്ടോ. കാരണം എണ്ണയിലേക്ക് വെള്ളം വീണ് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മൾ മിശ്രിതമാക്കിയിട്ട് ഒഴിക്കുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിലാക്കിയിട്ട് തളിച്ച് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ചക്ക വറുത്തത് നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. ഒരു പകുതി മുക്കാൽ വേവാകുമ്പോൾ എടുത്ത് മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഞാനത് മാറ്റി കൊടുക്കുകയാണ്. നമുക്ക് വീട്ടിൽ തന്നെ easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. നമ്മളെ വീട്ടിലുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ് എപ്പോഴും നല്ലത്. നമ്മൾ എണ്ണയൊക്കെ വാർന്നിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ഈ നാടൻ തനതായിട്ടുള്ള വറവലൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മളെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank you.